ഏവർക്കും നമസ്കാരം. അഞ്ചാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമായ ജീവനം മനോഹരം എന്ന പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള പൂക്കളുടെ സംസ്കൃത പേരുകൾ എഴുതുന്നതിനുള്ള പഠിക്കുന്നതിനുള്ള ഒരു ക്ലാസ്സാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പുഷ്പാണി, പൂക്കൾ. ഓരോരോ പൂക്കളായി പരിചയപ്പെടാം. താമരപ്പൂവാണ് ഇത്. താമരപ്പൂവിനെ സംസ്കൃതത്തിൽ പറയുന്നു കമലം. കമലം, താമര. കണിക്കൊന്നയാണ് ഇത്. കണിക്കൊന്നയ്ക്ക് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് കർണികാരം. കർണികാരം, കണിക്കൊന്ന. അടുത്തതായി കാണുന്നത് റോസാപ്പൂവാണ്. റോസാപ്പൂവിന് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് പാടലം. പാടലം, റോസ്, പാടലം. സൂര്യകാന്തിയാണ് ഇത്. സൂര്യകാന്തിക്ക് പറയുന്ന പേര് സൂര്യകാന്തിഹി. സൂര്യകാന്തിഹി, സൂര്യകാന്തി എന്ന് തന്നെയാണ് സംസ്കൃതത്തിലും പറയുന്നത്. അടുത്തതായി കാണുന്നത് ആമ്പൽപ്പൂവാണ്. ആമ്പൽപ്പൂവിന് സംസ്കൃതത്തിൽ പറയുന്നു കുമുദം. കുമുദം, ആമ്പൽ, കുമുദം. ചെമ്പരത്തിപ്പൂവാണ് ഇത്. ചെമ്പരത്തിപ്പൂവിനെ സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് ജപാ. ജപാ, ചെമ്പരത്തി, ജപാ. ഇത് നമ്മൾ കോളാമ്പിപ്പൂവ് എന്നൊക്കെ പറയുന്ന പൂവാണ്, ശംഖുപുഷ്പമാണ്. അപരാജിത. അപരാജിത, ശംഖുപുഷ്പം, അപരാജിത. അടുത്തതായി കാണുന്നത് ചെമ്പകപ്പൂവാണ്. ഈ പൂവിനെ കുറിച്ച് കവിതയിൽ പറഞ്ഞിട്ടുണ്ട്. ചെമ്പകത്തിന് സംസ്കൃതത്തിൽ പറയുന്നു ചമ്പകം. ചമ്പകം. അടുത്തതായി കാണുന്നത് നമ്മുടെ പാഠഭാഗത്ത് പരാമർശിച്ച ഒരു പൂവാണ്, മന്ദാരമാണത്. മന്ദാരത്തിന് സംസ്കൃതത്തിൽ മന്ദാരം എന്ന് തന്നെയാണ് പറയുന്നത്, മന്ദാരം. തെച്ചിപ്പൂവാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. തെച്ചിപ്പൂവിന് സംസ്കൃതത്തിൽ പറയുന്ന പേരാണ് പാരന്തി. പാരന്തി, തെച്ചി, പാരന്തി.
ഈ കാണുന്നതും നമ്മുടെ കവിതയിൽ പരാമർശിച്ച ഒരു പൂവാണ്. അശോകമാണ് ഇത്. അശോകം, അശോകം. സംസ്കൃതത്തിലും അശോകം എന്ന് തന്നെയാണ് പറയുന്നത്. മുല്ലപ്പൂവാണ് ഇത്. നല്ല മണമുള്ള മുല്ലപ്പൂവാണ്. മുല്ലപ്പൂവിന് പറയുന്നു മല്ലിക, മല്ലിക. ചെണ്ടുമല്ലിയാണ് ഈ കാണുന്നത്. ചെണ്ടുമല്ലിക്ക് പറയുന്ന പേരാണ് സേവന്തിക, സേവന്തിക, ചെണ്ടുമല്ലി. തുമ്പപ്പൂവാണ് ഈ കാണുന്നത്. ഒരു നാടൻ പൂവാണ്. ഈ പൂവിന് പറയുന്നു ദ്രോണപുഷ്പം, ദ്രോണപുഷ്പം, തുമ്പപ്പൂവ്, ദ്രോണപുഷ്പം. ജമന്തിയാണ് ഈ കാണുന്ന പൂവ്. ജമന്തിക്ക് സംസ്കൃതത്തിലും ജമന്തി എന്ന് തന്നെയാണ് പറയുന്നത്. ജമന്തി, ജമന്തി പൂവ്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട പൂക്കളുടെ സംസ്കൃത പേരുകൾ. അശോകം, ചമ്പകം, മന്ദാരം എന്നീ മൂന്ന് പൂക്കളെക്കുറിച്ച് പാഠഭാഗത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഒപ്പം മറ്റു കുറച്ച് പൂക്കൾ കൂടി നമ്മൾ ഇവിടെ പരിചയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ജീവനം മനോഹരം എന്ന ഈ പാഠഭാഗത്തെ കവിതയും മറ്റു പഠന പ്രവർത്തനങ്ങളുമെല്ലാം നല്ലപോലെ പഠിക്കുക, പാഠം നല്ലപോലെ ഉൾക്കൊള്ളുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു ക്ലാസ്സുമായി കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.